ഹായ് ഫ്രണ്ട്സ്, മുംബൈയിൽ വന്ന സമയം ശരിയല്ലാത്തതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോയ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് മുംബൈനെയും നവി മുംബൈനെയും കണക്ട് ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം, 22 കിലോമീറ്ററാണ് വരുന്നത്. പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കടലിന്റെ നടുക്കേക്കുള്ള റൈഡ് അടിപൊളിയാണ്. പിന്നെ മഹാരാഷ്ട്ര പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് കണ്ടു. പിന്നെ ഇന്ത്യയിലെ തന്നെ one of the oldest library ആയിട്ടുള്ള the Asiatic Society of Mumbai, അതിന്റെ മുമ്പിലിരുന്ന് ചായ കുടിച്ചു. പിന്നെ മഹാരാഷ്ട്രയിൽ cycling midnight tour, Sobo cycling midnight tour എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. ഒരുപാട് പേര് സൈക്കിൾ എടുത്ത് ഇറങ്ങിയാണ് കൂട്ടം കൂടി. ഇത്രയും പേര് സൈക്കിൾ എടുത്ത് കൂട്ടം കൂടി ഇറങ്ങിയത് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അത് അടിപൊളിയായിരുന്നു. പിന്നെ Gateway of India, Marine Drive, Taj Hotel, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ഓൾമോസ്റ്റ് എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ബഡി മിയ ഫുഡ് സ്ട്രീറ്റിൽ കയറി ഫുഡ് കഴിച്ചു. 24 മണിക്കൂറുണ്ട്. ടേസ്റ്റ് വൈസ് അടിപൊളിയാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ അതേപോലെ തിരക്ക്. പിന്നെ എന്താണ്, രാത്രി ആയതുകൊണ്ട് 400 രൂപയാണ് ഒരാൾക്ക് ഫുഡിന് റേറ്റ് വന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് അടിച്ചു പൊളിച്ചു. സൂപ്പറായിരുന്നു.